നമസ്കാരം, ഇത് the Indian. അതിർത്തിയിൽ പാകിസ്ഥാന്റെ ഓരോ നീക്കങ്ങളും കൃത്യമായി നിരീക്ഷിക്കാൻ ഇനി ഭാരതത്തിന്റെ ദൃഷ്ടിയുണ്ടാവും. ദൃഷ്ടി ടെൻ ഡ്രോണുകൾ എന്നറിയപ്പെടുന്ന ഹെർമിസ് നയൻ ഹൺഡ്രഡ് സ്റ്റാർലൈനർ ഡ്രോണുകൾ സൈന്യത്തിലേക്ക് ഉൾപ്പെടുത്താനൊരുങ്ങുകയാണ് ഇന്ത്യ. ഇസ്രയേലി സ്ഥാപനമായ എൽബിറ്റുമായി സഹകരിച്ച് അദാനി ഡിഫൻസ് സിസ്റ്റംസ് ആണ് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരം ഈ ഡ്രോണുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഡ്രോണുകൾ മെയ് പതിനെട്ടിന് ഹൈദരാബാദിൽ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ കൈമാറും. അതിർത്തി നിരീക്ഷണത്തിൽ ഇതോടെ ഒരു സൂപ്പർ താരമാകാൻ ദൃഷ്ടി ടെൻ ഒരുങ്ങുകയാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യ ഹെർമിസ് നയൻ ഹൺഡ്രഡ് ഡ്രോൺ ഈ വർഷം ആദ്യം ഇന്ത്യൻ നാവികസേനയ്ക്കാണ് ലഭിച്ചത്. രണ്ടാമതായി തയ്യാറാക്കിയിട്ടുള്ള ഡ്രോൺ കരസേനയുടെ ആവശ്യത്തിനായിട്ടാണ് നൽകുന്നത്. പാകിസ്ഥാനുമായുള്ള പടിഞ്ഞാറൻ അതിർത്തിയുടെ സമഗ്ര നിരീക്ഷണത്തിനായിട്ടായിരിക്കും കരസേന ദൃഷ്ടി ടെൻ ഉപയോഗിക്കുക. ഇതിന്റെ ഭാഗമായി ഡ്രോണിനെ ഭട്ടിൻഡ ബേസിൽ വിന്യസിക്കാനാണ് സൈന്യം തയ്യാറെടുക്കുന്നത്. അതിർത്തി നിരീക്ഷണം ശക്തമാക്കുകയും നുഴഞ്ഞുകയറ്റങ്ങൾ തടയുകയും ചെയ്യുക എന്നുള്ളതാണ് ദൃഷ്ടി ടെന്നിന്റെ പ്രധാന ദൗത്യം. ഇസ്രായേൽ സ്ഥാപനമായ എൽബിറ്റ് ആണ് ഹെർമിസ് നയൻ ഹൺഡ്രഡ് സ്റ്റാർലൈനർ ഡ്രോണുകളുടെ സാങ്കേതിക കൈമാറ്റം നടത്തിയിരിക്കുന്നത്. പടിഞ്ഞാറൻ അതിർത്തിയിൽ ഇതോടെ നിരീക്ഷണം ശക്തമാകും. ഇന്ത്യ പാക് അതിർത്തിയിൽ വിവരശേഖരണത്തിന് പുതിയ സംവിധാനം നിർണായകമാകുമെന്ന് ഉറപ്പാണ്. ഹെർമിസ് നയൻ ഹൺഡ്രഡ് സ്റ്റാർലൈൻ ഡ്രോണുകൾക്ക് മുപ്പത് മണിക്കൂറിലധികം പറക്കാനാകും. രണ്ടായിരം കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാനും സാധിക്കും. ആളില്ല വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, റഡാറിന്റെ പരിധിയിൽ വരാത്ത തരത്തിൽ താഴ്ന്നുള്ള വ്യോമഭീഷണി എന്നിവ അതിവേഗം തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാൻ ദൃഷ്ടി ടെൻ ഡ്രോണിനാകും. ഇസ്രായേൽ കമ്പനിയായ എൽബിറ്റ് സിസ്റ്റംസ് വികസിപ്പിച്ചെടുത്ത ഒരു നൂതന ആളില്ല വിമാനമാണ് Hermes nine hundred Starliner. Intelligence, നിരീക്ഷണം, രഹസ്യാന്വേഷണം, കമ്മ്യൂണിക്കേഷൻസ് റിലേ റോളുകൾ എന്നിവയ്ക്കായിട്ടാണ് യു വി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പതിനഞ്ച് മീറ്ററോളം ചിറകുകളുള്ള ഡ്രോണിന് മുപ്പതടി ഉയരത്തിൽ മുപ്പത്തിയാറ് മണിക്കൂർ സഞ്ചരിക്കാനാകും. Heron Mark one, Mark two ഡ്രോണുകൾ ഇന്ത്യൻ സൈന്യം നിലവിൽ ഉപയോഗിക്കുന്നുണ്ട്. കഴിഞ്ഞ ജനുവരിയിൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് ആദ്യത്തെ ഹെർമിസ് നയൻ ഹൺഡ്രഡ് ലഭിച്ചിരുന്നു. രണ്ടാമത്തെ ഡ്രോൺ കരസേനയ്ക്ക് കൈമാറാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. മൂന്നാമത്തെ ഡ്രോൺ നാവികസേനയ്ക്കും നാലാമത്തേത് കരസേനയ്ക്കും നൽകാനുമാണ് തീരുമാനം. വിതരണം ചെയ്യുന്ന സംവിധാനങ്ങൾ അറുപത് ശതമാനത്തിലധികം തദ്ദേശീയമായിരിക്കണമെന്നും മേക്ക് ഇൻ ഇന്ത്യക്ക് കീഴിലായിരിക്കണമെന്നുള്ള വ്യവസ്ഥകൾക്ക് കീഴിലാണ് ഡ്രോണുകൾ ഇന്ത്യൻ സൈന്യം ഓർഡർ നൽകിയത്. വ്യവസ്ഥകൾക്ക് കീഴിലാണ് ഡ്രോണുകൾക്ക് ഇന്ത്യൻ സൈന്യം ഓർഡർ നൽകിയത്. ഇന്ത്യൻ സൈന്യം നിലവിൽ Heron Mark one, Mark two ഡ്രോണുകൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഇതിന് പുറമെയാണ് സേനകൾക്കായി സർക്കാർ അംഗീകരിച്ച അടിയന്തര സംഭരണത്തിന്റെ അവസാന ഗഡുവിന് കീഴിൽ ദൃഷ്ടി ടെൻ ഡ്രോണുകൾക്ക് ഓർഡർ നൽകിയത്. രണ്ട് ദശാബ്ദ കാലമായി ഇന്ത്യൻ നാവികസേന ആളില്ലാ വിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ദൃഷ്ടി ടെന്നിനെ പോലുള്ള ഡ്രോണുകളുടെ തദ്ദേശീയവൽക്കരണം തദ്ദേശീയമായി അത്തരം കഴിവുകൾ ആർജിക്കാൻ നമ്മുടെ രാജ്യത്തെ പ്രാപ്തമാക്കുകയാണ്. ദൃഷ്ടിയുടെ വരവ് സേനയ്ക്ക് കൂടുതൽ കരുത്ത് പകരുകയും ചെയ്യും. രാജ്യത്തിന്റെ സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ടാണ് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി രൂപീകരിച്ചത്. ഈ പദ്ധതി വലിയ വിജയമാകുന്നു എന്നതിന് തെളിവാണ് ദൃഷ്ടി ഉൾപ്പെടെയുള്ള പദ്ധതികളുടെ വിജയം. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതികൾ കൂടുതൽ വിജയം കാണുന്നതിനാൽ അടുത്ത സാമ്പത്തിക വർഷം മുതൽ വിദേശത്ത് നിന്നുള്ള പ്രതിരോധ ആയുധ ഇറക്കുമതി അവസാനിപ്പിക്കുമെന്ന് കരസേന A D G major general V K Sharma പറഞ്ഞിരുന്നു.
ഇന്ത്യയിൽ നിർമ്മിക്കാൻ സാധിക്കാത്ത ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന്റെ എണ്ണം കുറയ്ക്കും. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രതിരോധ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്. ഏകദേശം ആറായിരം മുതൽ എണ്ണായിരം കോടി രൂപ വരെ ഇതിനായി രാജ്യം ചെലവഴിക്കാറുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. പത്ത് വർഷത്തിനുള്ളിൽ പ്രതിരോധ ഉൽപ്പന്നങ്ങളിൽ ഭൂരിഭാഗവും ഇന്ത്യ തദ്ദേശമാക്കുക മാത്രമല്ല, അവയുടെ കയറ്റുമതിക്കാരായി മാറുകയും ചെയ്തിരുന്നു. പ്രതിരോധ മേഖലയിൽ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഏറ്റവും പ്രയോജനം ലഭിച്ചത് രാജ്യത്തെ വിവിധ കമ്പനികൾ കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിന്റെ പ്രതിരോധ കയറ്റുമതി ഇരുപത്തി ഓരായിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയായിരുന്നു. മുൻ സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യത്തിന്റെ പ്രതിരോധ കയറ്റുമതി പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടി രൂപ മാത്രമായിരുന്നു. മുൻ സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യത്തിന്റെ പ്രതിരോധ കയറ്റുമതി പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടി രൂപ മാത്രമായിരുന്നു. അതായത് മുപ്പത്തിരണ്ടര ശതമാനം വളർച്ചയാണ് ഈ വർഷം കയറ്റുമതിയിൽ രേഖപ്പെടുത്തിയത്.